വിജയ് സേതുപതി അവതാരകനായി എത്തുന്ന ബിഗ് ബോസിൻ്റെ പുതിയ സീസൺ കഴിഞ്ഞ ദിവസമാണ് ആരംഭിച്ചത്. മലയാളി നടി അൻഷിതയും മത്സരാർത്ഥിയാണ്. പരിപാടിയിൽ അൻഷിത പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഞാൻ ജനിച്ചതും വളർന്നതുമെല്ലാം കേരളത്തിലാണ്. നിങ്ങൾക്കെല്ലാവർക്കും എന്നെ ചെല്ലമ്മയായിട്ടാണ് അറിയുന്നത്. ചെല്ലമ്മയെ ഇഷ്ടപ്പെടുന്ന നിരവധി പേരുണ്ട്. അൻഷിത എന്താണെന്നാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. എൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ഞാൻ പങ്കുവയ്ക്കാറുണ്ട്. അതുപോലെ ബിഗ് ബോസിലൂടെ എൻ്റെ ജീവിതത്തിലെ പുതിയൊരു യാത്ര ആരംഭിക്കുകയാണ്. മലയാളത്തിൽ ചെറിയ ചെറിയ വേഷങ്ങളായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീടൊരു സീരിയൽ ചെയ്തു. അതിനുശേഷമാണ് ചെല്ലമ്മ സീരിയലിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെയാണ് തമിഴ്നാട്ടിലേക്ക് വരുന്നത്. മലയാളികൾ തന്നതിനേക്കാൾ സ്നേഹം നിങ്ങൾ തമിഴർ തന്നിട്ടുണ്ട്. എല്ലാവരും അവരുടെ വീട്ടിലെ കുട്ടിയായി കണ്ടു. എനിക്കെല്ലാം എൻ്റെ അമ്മയാണ്. അമ്മ കാരണമാണ് എന്നെ പത്ത് പേർ തിരിച്ചറിഞ്ഞത്. എൻ്റെ കുട്ടിക്കാലത്തെ അച്ഛനും അമ്മയും ഡിവോഴ്സായി. അമ്മയാണ് എന്നെ വളർത്തിയത്. എനിക്കൊരു ചേട്ടനുണ്ട്. അമ്മയും ചേട്ടനും അമ്മയുടെ അമ്മയുമാണ് എൻ്റെ കുടുംബം. കൂട്ടുകാരും കുടുംബവുമാണ് എൻ്റെ കരുത്ത്, എൻ്റെ ബലം. ഞാനിപ്പോൾ ജീവനോടെ ഇരിക്കാൻ കാരണം തന്നെ എൻ്റെ സുഹൃത്തുക്കളാണ്. ജീവിതത്തിൽ നിറയെ പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. എനിക്കിപ്പോൾ ഇരുപത്തിയേഴ് വയസ്സായി. ഇതിനിടയിൽ അനുഭവിക്കാൻ പാടില്ലാത്തത് എന്തൊക്കെയുണ്ടോ അതെല്ലാം അനുഭവിച്ചിട്ടുണ്ട്. ആ സമയത്ത് ആത്മഹത്യയെപ്പറ്റി വരെ ചിന്തിച്ചിട്ടുണ്ട്. അതൊക്കെ അതിജീവിച്ച് ഇവിടെ ഇരിക്കാൻ കാരണം എൻ്റെ സുഹൃത്തുക്കളാണെന്നാണ് അൻഷിത പറയുന്നത്.